അതായത് ടൈംസ് now ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഇപ്പോൾ ഫലപ്രഖ്യാപനം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ എക്സിറ്റ് പോളിൽ ഇപ്പോൾ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യം 88 മുതൽ 103 സീറ്റുകൾ വരെ നേടുമെന്നാണ് ടൈംസ് now പറയുന്നത്. പക്ഷേ എൻഡിഎ 145 മുതൽ 150 സീറ്റ് വരെ, അതായത് വലിയ ഒരു മാർജിനിലേക്ക് എൻഡിഎ കടക്കുമെന്നാണ് ടൈംസ് now പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഈ മാട്രിക്സ് സർവേയും പ്രഖ്യാപിക്കുന്നത്. 147 മുതൽ 167 സീറ്റുകൾ വരെ എൻഡിഎ സഖ്യം നേടുമെന്നാണ് ഇന്ത്യ സഖ്യം. നമ്മൾ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി, അവരുടെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത് അവർക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്, പക്ഷേ അത് ചിലരിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപമാണ് പ്രധാനമായിട്ടും അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ഗ്രാമങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, അതായത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ നമ്മൾ പലയിടങ്ങളിലും കണ്ടതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അത്തരം ഫലപ്രഖ്യാപനങ്ങളൊക്കെയും കവച്ചു വെക്കുന്ന രീതിയിലേക്കാണ് ഏറ്റവും ഒടുവിലായിട്ട് ഫലപ്രഖ്യാപനം വന്നത്. ഉത്തർപ്രദേശ് അടക്കം അവിടെ ബിജെപിക്ക് അല്ലെങ്കിൽ അവിടെയൊക്കെയും എൻഡിഎക്ക് വലിയ രീതിയിൽ കൂപ്പുകുത്തൽ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സമാനമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഇപ്പോൾ ബീഹാറിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് 20 വർഷമായി 2 പതിറ്റാണ്ടായി നീളുന്ന നിതീഷ് കുമാർ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, ജനവിരുദ്ധ വികാരം അത് കൃത്യമായി വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുക. അതായത് 20 വർഷങ്ങൾക്കിപ്പുറം ഇത്ര വലിയ രീതിയിലേക്ക് ഒരു പോളിംഗ് ശതമാനം ഉയർന്നത്, ആദ്യഘട്ടത്തിൽ 64% രണ്ടാം ഘട്ടത്തിൽ 67% പോളിംഗ് ശതമാനം ഉയർന്നത്. അത് 2005 മാത്രമാണ് ഈ ഒരു 64ലേക്കും 65-ന് പുറത്തേക്ക് വന്നത്. പിന്നീട് 2025-ലാണ് അത്ര വലിയൊരു പോളിംഗ് ശതമാനം വന്നിരിക്കുന്നത്. അതെന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെയും സൂചിപ്പിക്കുമ്പോൾ പോലും ഇപ്പോൾ പുറത്തു വന്ന ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങളിൽ എൻഡിഎക്കാണ് ഇപ്പോൾ മുൻതൂക്കം പ്രവേശിക്കുന്നത്. മൂന്നക്കം കടന്ന് കേവല ഭൂരിപക്ഷം കടന്നു പോകുന്ന രീതിയിലേക്ക് എൻഡിഎ സീറ്റുകൾ നേടുമെന്നാണ് ഇപ്പോൾ പല എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. എൻഡിഎ 46.2% വോട്ട് നേടുമെന്നാണ് ഇപ്പോൾ ഈ പീപ്പിൾ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. എൻഡിഎക്ക് അധികാര തുടർച്ച അല്ലെങ്കിൽ ഭരണ തുടർച്ച എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന 4 എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. പക്ഷേ കേവല ഭൂരിപക്ഷം പോലും കടക്കാനാവില്ല എന്നാണ്. മഹാസഖ്യം കേവല ഭൂരിപക്ഷം കടക്കാനാവില്ല. 103 സീറ്റുകൾ വരെ, മാക്സിമം 103 സീറ്റുകൾ വരെ മാത്രമായിരിക്കും മഹാസഖ്യത്തിന് എത്താൻ സാധിക്കുക എന്നാണ് ഇപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന, ക്ഷമിക്കണം, 4 എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. അമൃത.
സജു, ഈ പ്രചാരണത്തിലുടനീളം ബീഹാറിൽ വലിയ തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു മഹാസഖ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യഘട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ബീഹാറിലെ ജനങ്ങൾ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നു എന്ന് തന്നെയല്ലേ?
അമൃത, അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഈ വോട്ടെടുപ്പിന് തൊട്ട് മുൻപായിട്ട് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പ്രത്യേകിച്ച് ചില പദ്ധതികൾ പ്രകാരം 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന ചില പ്രഖ്യാപനങ്ങളൊക്കെ നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ആദ്യ ഘടകമൊക്കെയും ഈ സ്ത്രീകളുടെ അക്കൗണ്ടിൽ ചെന്നിരുന്നു. അപ്പോൾ അത് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വോട്ടെടുപ്പിന് മുൻപായിട്ടുള്ള ഇത്തരത്തിലുള്ള ജനകീയ പ്രഖ്യാപനങ്ങൾ അത് കൃത്യമായിട്ട് വോട്ടെടുപ്പിനെ സ്വാധീനിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ടൊക്കെയും വലിയ ചില ആരോപണങ്ങൾ മഹാസഖ്യവും കോൺഗ്രസും ഉയർത്തിയത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയൊക്കെ നൽകിയിരുന്നു. അതായത് വോട്ടെടുപ്പിന് മുൻപ് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ചില പ്രഖ്യാപനങ്ങളാണ് എന്നുള്ള കാര്യമൊക്കെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതെന്തായാലും വോട്ടെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പരമാവധി എല്ലാ സീറ്റുകളിലും എൻഡിഎ അല്ലെങ്കിൽ എൻഡിഎയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും, കേവല ഭൂരിപക്ഷം കടന്ന് 130-ന് പുറത്തേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മാട്രിക്സ് സർവേ 147 മുതൽ 167 സീറ്റ് വരെയാണ് എൻഡിഎക്ക് പ്രവചിക്കുമ്പോൾ JVC Paul 135 മുതൽ 150 സീറ്റ് വരെ പറയുന്നു. പീപ്പിൾസ് ഇൻസൈറ്റ് 133 മുതൽ 148 വരെയും ദൈനിക് ഭാസ്കർ 145 മുതൽ 160 വരെ. അതായത് പൊതുവിൽ ഇപ്പോൾ നിലവിൽ വന്ന 4 എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത് എൻഡിഎക്ക് മുൻതൂക്കമാണ്. ഇന്ത്യ സഖ്യത്തെ നോക്കുകയാണെങ്കിൽ മാട്രിക്സ് സർവേ 70 മുതൽ 90 സീറ്റുകൾ വരെ, അതായത് മൂന്നക്കം കടക്കുന്നില്ല. JVC Paul 88 മുതൽ 103 വരെ, അത് മൂന്നക്കം കടന്നിട്ടുണ്ട്. 103 വരെയാണ് JVC Paul പ്രവചിക്കുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റ് 87 മുതൽ 102 സീറ്റുകൾ വരെയാണ് മഹാസഖ്യത്തിന് പ്രവചിക്കുന്നത്. അത് ഇപ്പോൾ മൂന്നക്കം കടന്നിരിക്കുകയാണ്. ദൈനിക് ഭാസ്കർ 73 മുതൽ 91 സീറ്റുകൾ വരെയാണ് മഹാസഖ്യം നേടുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആകെ 243 സീറ്റുകളാണ് ബീഹാറിലുള്ളത്. രണ്ട് ഘട്ടമായിട്ട് 121, 122 മണ്ഡലങ്ങളിൽ രണ്ട് ഘട്ടമായിട്ട് 6-ാം തീയതിയും 11-ാം തീയതിയുമാണ് ഇന്നുമാണ് വോട്ടെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. എന്തായാലും 2 ദിവസം കൂടി ഫലപ്രഖ്യാപനത്തിന് കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പുറത്തു വന്ന 4 എക്സിറ്റ് പോളുകളും പ്രവേശിക്കുന്ന ഒരു ഭരണ തുടർച്ച ഉണ്ടാവും. നിതീഷ് കുമാർ സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമൊക്കെയും ജനങ്ങളുടെ മനസ്സിലില്ല. പ്രത്യേകിച്ച് ജനകീയ പ്രഖ്യാപനങ്ങളോട് അതൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും ഒരു ഭരണ തുടർച്ച ഉറപ്പാക്കാൻ നിതീഷ് കുമാർ സർക്കാരിനാകുമെന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവച്ചിരുന്നത്. അത് സാധൂകരിക്കുന്ന ചില എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ ആദ്യ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കോൺഗ്രസ് അല്ലെങ്കിൽ മഹാസഖ്യം മൂന്നക്കം കടക്കുന്നത് 2 എക്സിറ്റ് പോളുകൾ മാത്രമാണ്. JVC അതോടൊപ്പം തന്നെ പീപ്പിൾസ് പൾസ് മാത്രമാണ് ഇത്തരത്തിൽ മഹാസഖ്യം 103 സീറ്റുകളും അതോടൊപ്പം തന്നെ 100 കടക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഇനി നമുക്ക് 2 ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ബീഹാറിൽ 2020 വോട്ടെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, വളരെ ചുരുങ്ങിയ സീറ്റുകളിൽ മാത്രമാണ് അവിടെ ഭരണം പിടിക്കാൻ അല്ലെങ്കിൽ NDA സഖ്യത്തിന് ആയത്. അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ ഒറ്റകക്ഷിയായി മാറിയത് RJD ആയിരുന്നു. RJDയുടെ ആ ഒരു തേരോട്ടം ഇത്തവണ ആവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് RJD അധ്യക്ഷൻ അടക്കമുള്ളവർ നമ്മോടും പങ്കുവച്ചത്. പ്രത്യേകിച്ച് 20 വർഷമായി തുടർന്ന നിതീഷ് കുമാർ സർക്കാരിന്റെ ജനവിരുദ്ധ വികാരങ്ങൾ, ഭരണവിരുദ്ധ വികാരങ്ങൾ, പ്രത്യേകിച്ച് അടിത്തട്ടിലെ തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ട്. യുവാക്കളുടെ പ്രശ്നങ്ങളൊക്കെയും ചർച്ചയായിട്ടുണ്ട്. 3 കോടിയിലധികം ജനങ്ങളാണ് സംസ്ഥാനത്തിന് പുറത്തേക്ക് തൊഴിൽ തേടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വിഷയങ്ങളൊക്കെയും വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ സ്ത്രീ വോട്ടർമാരെ കൂടുതൽ സ്വാധീനിക്കാൻ എൻഡിഎ മുന്നണിക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശരി.
അതെന്തായാലും എൻഡിഎ മുന്നണിയെ തുണയ്ക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇപ്പോൾ പുറത്തു വന്ന 3 എക്സിറ്റ് പോളുകളിൽ അല്ലെങ്കിൽ 4 എക്സിറ്റ് പോളുകളിൽ മുൻതൂക്കം പ്രവചിക്കുന്നത് എൻഡിഎ മുന്നണിക്കാണ്, ബിജെപിക്കാണ്. അത് എന്താകും, അതായത് ജനങ്ങളുടെ യഥാർത്ഥ വിധി എന്താകും എന്നുള്ളത് ഇനി നമ്മൾ 2 ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. അമൃത.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.